പലപ്പോഴും നമ്മൾ കുക്കറിൽ ചോറ് വെക്കുമ്പോൾ അത് വെന്ത് പോവാറുണ്ട് അല്ലേ? വെന്ത് കുഴഞ്ഞൊരു രുചിയൊന്നുമില്ലാതെ നമ്മൾ കറിയൊക്കെ ഒഴിച്ച് കഴിക്കാനൊന്നൊരു ടേസ്റ്റ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് വരാറുണ്ട്. ഇനി അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. ഒരുപാട് ടൈം എടുക്കില്ല, ഗ്യാസൊന്നും ഒരുപാട് കത്തിച്ച് ബുദ്ധിമുട്ടണ്ട. അപ്പോൾ പെട്ടെന്ന് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ തന്നെ ലഞ്ചും റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു ഐഡിയ ആണ് കേട്ടോ ഒന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് നോക്കാം. ഞാൻ രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. നിങ്ങൾ സാധാരണ ഉപയോഗിക്കുന്ന ഏത് അരി എടുക്കാം കേട്ടോ. നല്ല വേവ് കൂടുതലുള്ള ജയ ടൈപ്പ് അരികളാണെങ്കിലും ഇതുപോലെ ചെയ്യാം. മട്ടരിയൊക്കെ എടുക്കാം. ഞാനിവിടെ അധിപനാണ് എടുത്തത്. അധിപൻ കുറുവയാണ് ഞാൻ സാധാരണ ഉപയോഗിക്കുന്ന ബ്രാൻഡുകൾ കേട്ടോ. നിങ്ങൾക്ക് ഏത് ടൈപ്പ് അരി വേണമെങ്കിലും എടുക്കാം. ഒരു മൂന്ന് നാല് തവണ നന്നായി ടാപ്പ് വാട്ടറിൽ ഉരച്ച് കഴുകി ആ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക. കുക്കറിൽ നല്ല പെർഫെക്റ്റായിട്ട് ചോറ് വെക്കുന്ന ഒരുപാട് പേരുണ്ട്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. പലപ്പോഴും ചോറ് വെന്ത് കുഴഞ്ഞ് ബുദ്ധിമുട്ടി പോകുന്നവർക്ക് ഇത് ഫോളോ ചെയ്യാം. അറിയുന്നവർ ക്ഷമിക്കണേ, നിങ്ങൾ സ്കിപ്പ് ചെയ്തോളൂ. ഇനി നന്നായിട്ട് ഇത് കഴുകിയെടുത്തു. ഇനി ഇതൊരു കാസറോളാണ്. കാസ ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ കാസറോളാണ് എടുത്തത്. അതിലോട്ട് നമ്മൾ ഈ കഴുകി വെച്ചിട്ടുള്ള ഈ അരി ഇട്ട് കൊടുക്കുകയാണ്. ഏത് ടൈപ്പ് കാസറോളും എടുക്കാം. ഇനി കാസറോൾ ഇല്ലയെന്ന് എഴുതിയിട്ട് ബുദ്ധിമുട്ടണ്ട. കുക്കർ ഉണ്ടെങ്കിൽ കുക്കർ എടുത്താലും മതി. അല്ലെങ്കിൽ കുക്കറും ഇല്ലെങ്കിൽ നല്ല ടൈറ്റായിട്ടുള്ള നല്ല തൂക്കുപാത്രം പോലുള്ള നല്ല എയർ പുറത്തേക്ക് പോവാത്ത പാത്രങ്ങളുണ്ടെങ്കിൽ അതിലും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ഈ കഴുകി വെച്ച ഈ അരിയിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് രാവിലെയൊക്കെ നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ ലഞ്ചൊക്കെ റെഡിയാക്കി കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപായിട്ട് ഇതുപോലെ ചെയ്ത് വെക്കുക. കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ ഈ ഒരു തിളച്ച വെള്ളത്തിൽ ഈ അരി ഇട്ട് വെക്കണം കേട്ടോ. അപ്പോൾ അത് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചെറിയൊരു ചൂട് മാത്രമേ ഉള്ളൂ. ഇത് ആ തിളച്ച വെള്ളം ഒഴിച്ചതാണ്. ഇപ്പോൾ ചെറിയ ചൂട് മാത്രമേ ഉള്ളൂ. ഇനി കണ്ടോ, അരി ഒരു പകുതിയിൽ കൂടുതൽ വെന്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഇത് നമുക്ക് കഴിക്കാനായിട്ടില്ല. ഇനി ഞാൻ ഇത് ഇത്രയും ഈ ഒരു കുക്കറിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. ഞാൻ ഇതിന് മുൻപും കുക്കറിൽ നല്ല പെർഫെക്റ്റായിട്ട് ചോറ് വെക്കുന്ന ഒരു രീതി കാണിച്ചിരുന്നു. ഒരുപാട് പേര് ഇപ്പോഴും അത് കണ്ടതിന് നല്ല നല്ല കമൻസ് ഇടാറുണ്ട് കേട്ടോ. നെഗറ്റീവ് കമൻറ്റും ഉണ്ട്. നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർക്ക് അതൊരു ഇഷ്ടമാണല്ലേ, നിങ്ങളെ ഇഷ്ടം. നിങ്ങൾക്ക് ഏത് ടൈപ്പ് കമൻറ്റ് ഇടണം എന്നുള്ളത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ഇടണേ.
ഇനി ഇതിൽ കുറച്ചുകൂടി വെള്ളത്തിൻ്റെ കുറവുണ്ട്. അപ്പം ഞാനൊരു ചെറിയ ചൂടുള്ള വെള്ളം തന്നെയാണ് ഇനി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മളെപ്പോഴും കുക്കറിൽ ചോറ് വേവിച്ചെടുക്കുമ്പോൾ കൂടുതൽ വെള്ളത്തിൽ വേവിച്ചെടുക്കണേ, അപ്പോഴാണിത് നല്ല രുചി ഉണ്ടാവുള്ളൂ. ഒട്ടിപ്പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ചോറ് കിട്ടണമെങ്കിൽ നമ്മൾ കൂടുതൽ വെള്ളത്തിൽ അരി വേവിച്ചെടുക്കണം കേട്ടോ. ഇനി ഞാനിതിൻ്റെ ആ ഒരു വെയിറ്റ് ഇതിൽ നിന്ന് ഊരി മാറ്റിയിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. ഇതാ വിസിൽ വരുന്നതിൻ്റെ തൊട്ട് മുൻപായിട്ട് നമ്മൾ ആ ഒരു വെയിറ്റ് ഇട്ട് കൊടുക്കണം. ആ എയർ നല്ല പോലെ ഈ ഒരു ഹോളിലൂടെ വരും. കണ്ടോ, നന്നായിട്ട് എയർ വന്നു. ഇനി നമ്മൾ ഈ ഒരു സമയത്ത് ആ ഒരു വെയിറ്റ് വെച്ച് കൊടുക്കുക. ഇനി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. വിസിലടിക്കരുത് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. വിസിലടിക്കാൻ സമ്മതിക്കരുത്. വിസിലടിക്കുന്നതിന് മുൻപ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണേ. വിസിലടിച്ച് കഴിഞ്ഞാൽ ഈ ഒരു പെർഫെക്ഷൻ കിട്ടില്ല കേട്ടോ. നമുക്ക് ചോറ് വെന്ത് വന്നാൽ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഒരു രണ്ട് മണിക്കൂർ ഒന്നര മണിക്കൂറിൻ്റെ അകത്ത് തന്നെ ഈ ഒരു കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കുക. ഒരുപാട് വേവ് കൂടുതലുള്ള അരിയാണെങ്കിൽ അതിൽ കൂടുതൽ സമയം എടുക്കണം. എനിക്കിപ്പോൾ അതൊരു ഒന്നര മണിക്കൂറിൻ്റെ ഉള്ളിൽ ചോറ് വെന്ത് വന്നു. ഞാൻ ഇനി ഇത് തുറന്ന് കാണിച്ചു തരാം. നമ്മളെപ്പോഴും ചോറ് ഇതുപോലെ വേവിച്ചിട്ട് നമ്മളിത് ഇനി വാർത്തെടുക്കുമല്ലോ, അതിന് തൊട്ട് മുൻപായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. സാധാ വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം, അല്ലെങ്കിൽ തിളച്ച വെള്ളം ഒഴിക്കാം. ചെറിയ ചൂടുള്ള വെള്ളം, ഏത് വെള്ളം വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്നേ ഉള്ളൂ. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ചോറ് വാർത്തെടുക്കുക. പിന്നെ വെള്ളം ഒഴിക്കുന്നതിന് മുൻപേ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. കണ്ടോ, ഒട്ടും ഒട്ടി പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ചോറ് നമുക്ക് കിട്ടിയില്ലേ. നമ്മൾ രാത്രി കിടക്കുമ്പോൾ കാസറോളിൽ അരി വെച്ചിട്ട് രാവിലെ നമ്മളിതുപോലെ കുക്കറിലോട്ട് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ നേരത്തെ എണീക്കുമല്ലോ, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു ചോറ് റെഡിയാവും. അപ്പോൾ നമുക്ക് ഓഫീസിൽ പോകുന്നവരാണെങ്കിലും കുട്ടികൾ സ്കൂളിലൊക്കെ നേരത്തെ പോകുമല്ലോ, ട്യൂഷനൊക്കെ ഉള്ള കുട്ടികൾ. എനിക്കിവിടെ എൻ്റെ മോനിക്ക് ഏഴേകാല് ആ ടൈം ആകുമ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റും ഇതുപോലെ ലഞ്ചും ഒക്കെ റെഡി ആവണം കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡ് ഡിഷുകളൊക്കെ റെഡി ആവണ്ടേ ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി ഒരുപാട് ടൈം കഷ്ടപ്പെട്ട് ഒന്നും ചെയ്യണ്ട. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ഇനി ഇത് സ്ട്രെയിനറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു ഹോൾസുള്ള ഒരു പാത്രത്തിലോട്ടാണ് കേട്ടോ ഞാൻ പൊതുവേ ഇത് ചോറ് വാർത്തെടുക്കാറ്. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടും നമുക്കൊരു വീഡിയോക്കൊരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടുമാണ് ഇതുപോലെ ചെയ്യുന്നത്. ഒക്കെ നിങ്ങളിഷ്ടത്തിന് ചെയ്യാം.
ഞാൻ ഇതിന് മുൻപ് ഇതുപോലെ കുക്കറിൽ നല്ല പെർഫെക്റ്റായിട്ട് ചോറ് വെക്കുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. കാണാത്തവർ അതോടെ ഒന്ന് കണ്ടു നോക്കണേ. പ്രീവിയസ് വീഡിയോസൊക്കെ ഒരുപാട് ടിപ്സും കുക്കിംഗ് വീഡിയോസും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇഷ്ടമാണെങ്കിൽ അതും കണ്ടു നോക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒരുപാട് പേരുണ്ടാവും. അവർ ബുദ്ധിമുട്ടില്ലെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ വളരെ സന്തോഷം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതുപോലുള്ള ഐഡിയാസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. നിങ്ങളിത് എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് രാത്രി തന്നെ ചെയ്ത് വെക്കണം എന്നില്ല, ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. കണ്ടോ, നല്ല പെർഫെക്റ്റ് ചോറ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ പോയിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മൾ ഏത് കറിയുടെ കൂടെ കഴിക്കാനും നല്ല രുചിയോടെ നമ്മൾ വിറകടുപ്പിലൊക്കെ വെച്ച് അതേപോലുള്ള ചോറാണ് നമ്മൾ കുക്കറിൽ റെഡിയാക്കി എടുത്തത്. അധികം ഗ്യാസ് ചിലവൊന്നുമില്ല, നമുക്ക് അധികം ടെൻഷനൊന്നും അടിക്കാതെ നല്ല പെർഫെക്റ്റ് ചോറ് കിട്ടും. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാത്തവരാണ് നിങ്ങളെങ്കിൽ, കുക്കറിൽ ചോറ് വെച്ച് ഇതുപോലെ ഫ്ലോപ്പായി പോകുന്നവരാണെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഓൾ പ്രസ് ചെയ്ത് വെക്കാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി യൂസ്ഫുൾ ആവുന്നൊരു കിഡിലൻ വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരാം. അതുവരേക്കും thanks for watching.